104 അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി അമേരിക്കയുടെ C-17 സൈനിക വിമാനം അമൃത്സറിലെത്തി. അനധികൃത കുടിയേറ്റം തടയാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യക്കാരെ തിരിച്ചയച്ചത്. കുടിയേറ്റം തടയാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ ലോകശ്രദ്ധ നേടുന്നതിനോടൊപ്പം കുടിയേറ്റക്കാരെ എന്തുകൊണ്ട് സൈനിക വിമാനങ്ങളിൽ ഒഴിപ്പിക്കുന്നുവെന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ജനുവരി 20-ാം തീയതി അധികാരമേറ്റപ്പോൾ ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചിരുന്നു. അതിർത്തി സുരക്ഷിതമാക്കുന്നതിൽ സഹായിക്കാൻ US സൈന്യത്തെ അധികാരപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവായിരുന്നു അത്. 5000-ത്തിലധികം നിയമവിരുദ്ധരായ വിദേശികളെ നാടുകടത്തുന്നതിൽ ആഭ്യന്തര സുരക്ഷാ വകുപ്പിനെ സഹായിക്കുന്നതിനായി പ്രതിരോധ വകുപ്പ് മിലിറ്ററി എയർലിഫ്റ്റ് അനുവദിക്കുമെന്ന് അന്നത്തെ ആക്ടിംഗ് പ്രതിരോധ സെക്രട്ടറി ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അനധികൃത കുടിയേറ്റം അടിച്ചമർത്തുമെന്ന പ്രതീകാത്മക സന്ദേശം നൽകുന്നതിന് കൂടിയാണ് കുടിയേറ്റക്കാരെ നാടുകടത്താൻ അമേരിക്ക സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. കുടിയേറ്റക്കാരെ കൊണ്ടുപോകുന്ന C-17 വ്യോമസേന വിമാനത്തിന്റെ ചിത്രങ്ങൾ White House press secretary Karoline Leavitt കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. പ്രസിഡന്റ് ട്രംപ് മുഴുവൻ ലോകത്തിനും ശക്തവും വ്യക്തവുമായ ഒരു സന്ദേശം നൽകുകയാണ്. നിങ്ങൾ നിയമവിരുദ്ധമായി അമേരിക്കയിൽ പ്രവേശിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നായിരുന്നു ചിത്രങ്ങൾക്ക് നൽകിയ അടിക്കുറിപ്പ്. ഇതുവരെ 6 സൈനിക വിമാനങ്ങളാണ് കുടിയൊഴിപ്പിക്കലിനായി ഉപയോഗിച്ചത്. സൈനിക വിമാനങ്ങളോടൊപ്പം ഡസൻ കണക്കിന് സൈനികേതര വിമാനങ്ങളും കുടിയേറ്റക്കാരുമായി അനേകം രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ US customs and immigration എൻഫോഴ്സ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കൊമേർഷ്യൽ ചാർട്ടറുകൾ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ അത്രയധികം ഉപയോഗിക്കുന്നില്ല. ഗ്വാട്ടിമലയിലേക്ക് കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചതിൽ ഓരോ യാത്രക്കാരനും $4,675 ചെലവ്. ഇതേ റൂട്ടിൽ ഒരു അമേരിക്കൻ എയർലൈനിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിനാവുന്ന നിരക്കിനേക്കാൾ 5 ഇരട്ടിയാണിത്. ഇതേ റൂട്ടിൽ $853 ടിക്കറ്റ് നിരക്ക്. ചാർട്ടേഡ് വിമാനങ്ങളിൽ ഒരു യാത്രക്കാരന് $630 ടിക്കറ്റ് നിരക്ക്. ഒരു C-17 സൈനിക വിമാനം ഒരു മണിക്കൂർ പറക്കുന്നതിന് $28,500 ചെലവെന്നാണ് US അധികൃതർ വ്യക്തമാക്കുന്നത്. ഗ്വാട്ടിമലയിലേക്കും തിരിച്ചും പറക്കുന്നതിന് ഏകദേശം 10 മണിക്കൂറാണ് വേണ്ടിവരുന്നത്. കുടിയേറ്റക്കാരെ നാടുകടത്താൻ അമേരിക്ക സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് കമ്മ്യൂണിസത്തെ പരാജയപ്പെടുത്തുന്നതിന്റെ പേരിൽ വിപ്ലവ പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ ലാറ്റിൻ അമേരിക്കയിൽ രഹസ്യ സൈനിക പ്രവർത്തനങ്ങൾ നടത്തിയ കാലത്തെ ഓർമ്മിപ്പിക്കുന്നുവെന്നാണ് പല ലോക നേതാക്കളും വിലയിരുത്തുന്നത്. വിമാനത്തിനുള്ളിൽ കുടിയേറ്റക്കാരോടുള്ള പെരുമാറ്റത്തിലും ലാറ്റിൻ അമേരിക്കൻ നേതാക്കൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കൈവിലങ്ങുകൾ അണിയിച്ച് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട കുടിയേറ്റക്കാരുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. നാടുകടത്തപ്പെട്ടവരെ കൊലപാതകികൾ, ഗുണ്ടാ സംഘങ്ങൾ, മയക്കുമരുന്ന് രാജാക്കന്മാർ എന്നിങ്ങനെ ട്രംപ് വിശേഷിപ്പിച്ചതിലും പല നേതാക്കന്മാരും എതിർപ്പ് പ്രകടിപ്പിച്ചു. കുടിയേറ്റക്കാരോടുള്ള സമീപനത്തിൽ മെക്സിക്കോ, ബ്രസീൽ, ഗ്വാട്ടിമല തുടങ്ങിയ രാജ്യങ്ങൾ പരാതി ഉന്നയിക്കുകയും ചെയ്തു.
കൂടുതലും പഞ്ചാബുകാരായ ഇന്ത്യക്കാരെയാണ് അമേരിക്കയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടത്. ഇവർ ഇന്ത്യക്കാരാണെന്ന് സ്ഥിരീകരിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് വിടുകയുള്ളൂ. രേഖകളില്ലാത്തതിനാൽ പിടിയിലായ ഇവരെ ടെക്സാസിലെ എൽപാസോയിലും കാലിഫോർണിയയിലെ സാൻഡിഗോയിലും തടവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. 2023 ഒക്ടോബറിനും 24 സെപ്റ്റംബറിനും ഇടയിൽ 1100-ലധികം അനധികൃത ഇന്ത്യക്കാരെ നാടുകടത്തിയെന്നാണ് US പറയുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ 100 ഇന്ത്യക്കാരുമായി ചാർട്ടർ വിമാനം എത്തിയിരുന്നു. US-ൽ രേഖകളില്ലാതെ തങ്ങുന്ന എല്ലാ ഇന്ത്യക്കാരെയും പൗരത്വം സ്ഥിരീകരിച്ച ശേഷം തിരിച്ചു കൊണ്ടുവരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കാരായ 18,000-ത്തോളം അനധികൃത കുടിയേറ്റക്കാരുണ്ടെന്നാണ് US ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ കണക്കുകളിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതിലുമേറെ ആളുകൾ ഉണ്ടെന്നാണ് സൂചന. വരും ദിവസങ്ങളിൽ ഇവരെയെല്ലാം കുടിയൊഴിപ്പിക്കും.